ഒടുവിൽ അവരും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കാലെടുത്തു വെക്കുന്നു. കൊൽക്കത്തയുടെ മണ്ണിൽ നിന്നും മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളിനും ശേഷം മറ്റൊരു ടീം കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ തിരുമുറ്റത്ത് പന്തു തട്ടാനൊരുങ്ങുന്നു. ഇന്ത്യയിലെ തന്നെയല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും ഇന്നും നിലനിൽക്കുന്നതുമായ ചുരുക്കം ക്ലബ്ബുകളിലൊന്ന് കൊൽക്കത്തയുടെ സ്വന്തം mohammedan sporting ക്ലബ്ബ്. 133 വർഷത്തിന്റെ മഹോജ്വല പാരമ്പര്യമാണ് മൊഹമ്മദനുള്ളത്. 1891 ഫെബ്രുവരിയിലാണ് ടീം പിറവിയെടുക്കുന്നത്. 1887-ൽ നവാബ് അസീസുൽ ഇസ്ലാം കൊൽക്കത്തയിലെ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഫുട്ബോൾ വളർത്തുന്നതിനായി രൂപീകരിച്ച ക്ലബ്ബാണ് ശേഷം ഇന്ത്യൻ ഫുട്ബോളിനെ തന്നെ കാൽച്ചുവട്ടിലാക്കിയത്. Crescent Club, Jubilee Club, Hamidia Club എന്നെല്ലാമായിരുന്നു ആദ്യകാലത്ത് ടീമിന്റെ പേരുകൾ. എന്നാൽ 4 വർഷത്തിന് ശേഷം 1891-ൽ mohammedan എന്ന് പേര് മാറ്റി അവർ കളിക്കളത്തിലെത്തി. കൊൽക്കത്തയിലെ mohammedan sporting ഗ്രൗണ്ടും കിഷോർ ഭാരതി ക്രീഡാങ്കണുമാണ് ടീമിന്റെ ഹോം സ്റ്റേഡിയം. കറുപ്പ് ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങുന്നതിനാൽ the black Panthers എന്നാണ് ആരാധകർ ടീമിന് ചാർത്തി നൽകിയ ഓമന പേര്. ബംഗാളിലെ പ്രബല ഫുട്ബോൾ ശക്തികളായ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളിനു മുമ്പ് തന്നെ കൊൽക്കത്തയിൽ പന്തു തട്ടി തുടങ്ങിയവരാണ് mohammedan. 1931 മുതൽ 1947 വരെ ഇന്ത്യൻ ഫുട്ബോളിൽ മൊഹമ്മദന്റെ ടോട്ടൽ ഡോമിനേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇംഗ്ലീഷ് ശക്തികളെ തകർത്താണ് mohammedan കൊൽക്കത്തയുടെയും ഇന്ത്യയുടെയും ഫുട്ബോൾ ചരിത്രത്തിന്റെ ഭാഗമായത്. 1934-ൽ ആരംഭിച്ച കൽക്കട്ട ഫുട്ബോൾ ലീഗ് അഥവാ CFL-ൽ മൊഹമ്മദന്റെ സർവാധിപത്യമായിരുന്നു. ലീഗിൽ കാലെടുത്തു വെച്ച ആദ്യ സീസണിൽ തന്നെ ചാമ്പ്യന്മാർ. തുടർന്ന് 1941 വരെ 8 ടൂർണമെന്റുകൾ നടന്നപ്പോൾ അതിൽ 7-ലും കിരീടമുയർത്തിയത് മൊഹമ്മദനായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി mohammedan പങ്കെടുക്കാതിരുന്ന 1939-ൽ മാത്രമാണ് മറ്റൊരു ടീമിന് ലീഗ് കിരീടത്തിൽ മുത്തമിടാൻ സാധിച്ചത്. 1940-ൽ ആരംഭിച്ച ഡ്യൂറൻ കപ്പിലും ഇവർ കാലൊച്ച കേൾപ്പിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പായതിനാൽ ഇംഗ്ലീഷ് ടീമുകളും ടൂർണമെന്റിന്റെ ഭാഗമായിരുന്നു. ഇവരെ എല്ലാം പരാജയപ്പെടുത്തിയാണ് അന്ന് ബ്ലാക്ക് പാന്തേഴ്സ് ഡ്യൂറൻഡ് കപ്പ് ശിരസിലണിഞ്ഞത്. ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ആദ്യ സൂപ്പർ താരമായിരുന്ന മുഹമ്മദ് സലീമായിരുന്നു ഇക്കാലത്ത് ടീമിന്റെ ശക്തി. 1934-ലാണ് സലീം മൊഹമ്മദിന്റെ ഭാഗമാകുന്നത്. ടീമിനൊപ്പമുള്ള സലീമിന്റെ പ്രകടനങ്ങൾ കൊൽക്കത്തയും ഇന്ത്യയും കടന്ന് ലോകമെമ്പാടും ചർച്ചയായിരുന്നു. സലീമിന്റെ പ്രകടനങ്ങൾ ഐറിഷ് ക്ലബായ സെൽറ്റിക് FCയും കണ്ടു. താരത്തെ ട്രയൽസിനായി വിളിപ്പിക്കുകയും ചെയ്തു. സെൽറ്റിക്കിന് മുമ്പിലും തകർത്തു കളിച്ചതോടെ അയർലൻഡിലും സലീമിന് ആരാധകവൃന്ദം രൂപപ്പെട്ടു. എന്നാൽ ഗൃഹാതുരത വേട്ടയാടിയതോടെ സലീം മൊഹമ്മദനിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിന്റെ പര്യായമായിരുന്ന കൊൽക്കത്ത ജയന്റ്സിന് എന്നാൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ചില തിരിച്ചടികളും നേരിടേണ്ടി വന്നിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായതോടെ ടീമിന്റെ പ്രവർത്തനങ്ങളെ ചെറിയ തോതിലെങ്കിലും അത് ബാധിച്ചു തുടങ്ങി. പല പ്രധാന താരങ്ങളും വിഭജനത്തിന് പിന്നാലെ ടീമിന് നഷ്ടമായി. എങ്കിലും അവർ ഇന്ത്യൻ ഫുട്ബോളിൽ ശക്തരായി തന്നെ തുടർന്നു. വിജയങ്ങൾ ശീലമാക്കിയ മൊഹമ്മദന്റെ കിരീടത്തിലേക്ക് പുതിയൊരു പൊൻതൂവൽ കൂടി ചേർത്ത് വെക്കപ്പെട്ടത് 1960-ലാണ്. ധാക്കയിലെ ആഗാഖാൻ ഗോൾഡൻ കപ്പ് സ്വന്തമാക്കി വിദേശ മണ്ണിൽ കപ്പുയർത്തുന്ന ആദ്യ ഇന്ത്യൻ ക്ലബ്ബ് എന്ന ചരിത്ര നേട്ടവും അവർ സ്വന്തമാക്കി.
1980കൾ മുതലാണ് mohammedan തിരിച്ചടികൾ നേരിട്ടു തുടങ്ങിയത്. കളിക്കളത്തിൽ എന്നും വെന്നിക്കൊടി പാറിച്ച ടീമിന്റെ വിജയങ്ങളുടെ ഗ്രാഫ് പതിയെ താഴേക്ക് പതിച്ചു തുടങ്ങി. വലിയ ലീഗുകളിൽ പങ്കെടുക്കാനുള്ള വരുമാനമില്ലാത്തതും mohammedan തിരിച്ചടിയായി. മോശം പ്രകടനം തുടർക്കഥയായതോടെ എന്തിനും പോന്ന മികച്ച താരങ്ങളെയും പരിശീലകരെയും സ്വന്തമാക്കാൻ ടീമിന് സാധിക്കാതെ പോയി. 2013-ൽ അന്നത്തെ ടോപ്പ് ടയർ ലീഗായ ഐ ലീഗിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ അടച്ചുപൂട്ടൽ മാത്രമാണ് ഏക പോം വഴി എന്ന നിലയിലേക്ക് പോലും ടീം എത്തിപ്പെട്ടു. എന്നാൽ അധികകാലം അവർക്ക് പഴയ പ്രതാപം അയവിറക്കിക്കൊണ്ട് കഴിയേണ്ടി വന്നില്ല. 3 വർഷങ്ങൾക്കിപ്പുറം അവർ തിരിച്ചുവരവിന്റെ സൂചനകൾ ആരാധകർക്ക് നൽകിക്കൊണ്ടിരുന്നു. കൊൽക്കത്ത ഫുട്ബോൾ ലീഗിലും സിക്കിം ഗോൾഡ് കപ്പിലുമെല്ലാം അവർ വിജയങ്ങൾ സ്വന്തമാക്കി. 2020-ൽ ഐ ലീഗിലേക്ക് mohammedan തിരിച്ചെത്തി. അതേ വർഷം ഹരിയാന ആസ്ഥാനമായുള്ള ബങ്കർ ഹിൽ സ്പോർട്സ് അസോസിയേഷനുമായി mohammedan ബിസിനസ് ബന്ധങ്ങളും ഉറപ്പിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു പിന്നീടുള്ള മൊഹമ്മദന്റെ പ്രകടനങ്ങൾ. ആ ലക്ഷ്യമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. എണ്ണം പറഞ്ഞ ഒട്ടേറെ കിരീടങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടാണ് mohammedan എത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ആഗാഖാൻ ഗോൾഡൻ കപ്പ് നേടിയ ടീം I league കിരീടവും NFL second division കിരീടവും I league second division കിരീടവും ഓരോ തവണ സ്വന്തമാക്കി. ഓരോ തവണ വീതം അവർ രണ്ടാം സ്ഥാനക്കാരുമായി. 14 തവണയാണ് കൽക്കട്ട ഫുട്ബോൾ ലീഗ് കിരീടം mohammedan ശിരസിൽ അണിഞ്ഞത്. 9 തവണ രണ്ടാം സ്ഥാനക്കാർ. Federation Cup, Durand Cup, IFA Shield, Rovers Cup, Bordoloi Trophy, DCM Trophy, All Airlines Gold Cup, Cooch Behar Cup തുടങ്ങി 21ഓളം വിവിധ ആഭ്യന്തര ലീഗ് ടൈറ്റിലുകളും പലപ്പോഴായി ഇവർ സ്വന്തമാക്കി. ഇനി ഇവർക്ക് മുമ്പിലുള്ളത് ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ കിരീടമാണ്. കൊൽക്കത്തയുടെ ഫുട്ബോൾ വികാരങ്ങളെ ഉത്തേജിപ്പിച്ച 3 ടീമുകളും ഇന്ത്യൻ കാൽപന്ത് കളിയുടെ പറുദീസയിലേക്ക് എത്തുന്നതോടെ യഥാർത്ഥ കൊൽക്കത്ത റൈവൽറിക്കായിരിക്കും ISL സാക്ഷ്യം വഹിക്കുക. കാത്തിരിക്കുന്നു മെറിറ്റിൽ വന്നവന്റെ പോരാട്ടങ്ങൾക്കായി.